Hi friends, Mangalyam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദൻ നെല്ലിശ്ശേരി വീട്ടിലെത്തിയെങ്കിലും ഇപ്പോൾ സത്യങ്ങളൊന്നും ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോൾ എല്ലാവരോടും സത്യം തുറന്നു പറഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് നന്ദന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവന്തികയെ ആ വീട്ടിൽ നിർത്തിക്കൊണ്ട് തന്നെ പ്രതികാരം തീർക്കാനാണ് ഇപ്പോൾ നന്ദന്റെ തീരുമാനം. എല്ലാത്തിനും കൂട്ടായിട്ട് അർച്ചനയും അവന്തികയും നന്ദനും തന്റെ മുറിയിൽ എത്തിയിരിക്കുന്നുണ്ട്. എന്നിട്ട് അവന്തികയുടെ കരണ തടിക്കുകയാണ് നന്ദൻ. ദേഷ്യത്തോടെ അവന്തിക നന്ദനെ നോക്കുന്നു. നന്ദൻ പറയുന്നുണ്ട്, ഇത് നീ എന്നോട് കാണിച്ച കൊള്ളരത കൊള്ളരുതായ്മയ്ക്കും എന്നെ ദ്രോഹിച്ചതിനും. ഇപ്പോൾ നന്ദൻ എന്ത് ചെയ്താലും അവന്തികയ്ക്ക് തിരിച്ചു മറുപടി പറയാനും സാധിക്കില്ല. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് അവന്തിക ഫോണിൽ സംസാരിക്കുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ പറയുകയാണ്, തീരെ നിവർത്തി കേട്ടാൽ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവന്തികയുടെ ഈ സംസാരം നന്ദൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് പരിഹാസത്തോടെ ചിരിക്കുകയാണ് നന്ദൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank for watching. Please subscribe, like, share my channel.